SSC GD constable ഇതുവരെ വന്നിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും, അതായത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരെ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ പറയും. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, റിസൾട്ട് റിലീസ് ചെയ്യാൻ ചാൻസ് ഉള്ളതോ അല്ലെങ്കിൽ റിസൾട്ട് ഡിലേ ആവുന്നതൊക്കെ വലിയ അപ്ഡേറ്റ് തന്നെയാണ്. അത് ചീറ്റിങ്ങിൻ്റെ ആയിട്ടൊരു പ്രശ്നം വന്ന സമയത്ത് അതൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ ചെറുതായിട്ട് എന്നാൽ ഉദ്യോഗാർത്ഥികൾ അറിയണം എന്നുള്ള അപ്ഡേറ്റുകളൊക്കെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെയും തന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ അത്രമാത്രം പ്രാധാന്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുൻപായിട്ട്, അതായത് നമ്മൾ SSC GDന്റെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ Army GD എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ WMP woman military പോലീസും കൂടി പെടുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ഇനി 2025 ഈ മാസം 30-ാം തീയതി മുതൽ അങ്ങോട്ടേക്ക് പരീക്ഷ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള മൊത്തം പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും GKൻ്റെ 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ എല്ലാ ഭാഗത്തു നിന്നും 110ഓളം ക്വസ്റ്റ്യൻസ്. ഇതിനാകെ 15 ക്വസ്റ്റ്യൻസിൻ്റെ അടുത്താണ് എക്സാമിൽ നമുക്ക് വരുന്നത്. എങ്കിൽ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, അതായത് ഇത്ര വർഷങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കളക്ട് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അതുപോലെ തന്നെ മാത്സ് പിന്നെ റീസണിങ് ഒക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ അതൊക്കെ വെച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PDF ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഇത് നിരവധി ഉദ്യോഗാർത്ഥികൾ ഇന്ന് വാങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Army GD അതുപോലെ തന്നെ വുമൺ മിലിറ്ററി പോലീസിനൊക്കെ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് വാങ്ങാനായിട്ട് നേരെ താഴെ നിങ്ങൾക്ക് ഒരു വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതിന് മുൻപായിട്ട് ഈ കാണുന്ന QR കോഡിൽ 24 രൂപ ഇതിന് ചാർജ് ഉണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, ഇത്രയും കാര്യങ്ങൾ, അതായത് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഫിൽട്ടർ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഹ്യൂമൻ എഫേർട്ട് വേണ്ട കാര്യമാണ്, അവർക്ക് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ്. സോ എന്തായാലും നിങ്ങൾക്ക് അതിൽ പേ ചെയ്തിട്ട് നിങ്ങൾക്ക് Army GD എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ WMP എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്ത്, I mean message അയച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് PDF ലഭിക്കുന്നതായിരിക്കും. 24 റുപ്പീസാണ് പേ ചെയ്യുന്നത്. മറ്റൊന്നിൻ്റെയും ഇല്ല, SSC GDൻ്റെയും കാര്യങ്ങളൊന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് ഒന്നെന്ന് പറയുന്നത് നമ്മുടെ Army GD ആണ്. GDൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ NDA national defence academy NDAൻ്റെയും ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ലോജിക്കൽ റീസണിങ്ങിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും ചോദിക്കാൻ അത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്സ് ആണെങ്കിലും റീസണിങ് ആണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കോഡിംഗ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഡിഫറെൻറ്റ് ടൈപ്പിൽ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതേ ചോദ്യം തന്നെ നിങ്ങൾക്ക് വരില്ല, ഇത് മാറ്റിയിട്ടായിരിക്കും തരിക. ഇവിടെ ഇപ്പം പെയിന്റർ തന്നിട്ടുണ്ട്, മേ ബി നിങ്ങൾക്ക് തരുന്നത് വെൽഡർ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്വസ്റ്റ്യൻ ആയിരിക്കാം. ഇതേ പാറ്റേണിൽ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരാൻ 80% ചാൻസ് ഉണ്ട്. ഇതേ സാധനം തന്നെ വരും, ഉറപ്പുള്ള കാര്യമാണ്. അത്രയും റിസർച്ച് ചെയ്തിട്ടാണ് സംഭവം എടുത്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് SSC GD കോൺസ്റ്റബിളിന്റെ കാര്യത്തിലേക്ക് കടക്കാം. ഇത്ര നേരം നമ്മൾ പറഞ്ഞത് Army GD, അതുപോലെ തന്നെ woman military police and NDA, അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എക്സെട്ര എക്സെട്ര ലിവിറ്റ്, അതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും SSC GD കോൺസ്റ്റബിളിന് പഠിക്കുന്നവർ പോയിട്ട് SSC GDക്ക് മാത്രമാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ ആ PDF പോയിട്ട് വാങ്ങരുത്. അത് SSC GDൻ്റെ അല്ല, പേയ്മെൻറ്റ് ചെയ്യരുത്. അത് Army GDൻ്റെ ആണ്. അവരാണ് അത് വാങ്ങേണ്ടത്. അവർക്ക് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആകുന്ന രീതിയിൽ പരീക്ഷ എടുത്തത് കൊണ്ട് ക്രിയേറ്റ് ചെയ്തതാണ്. എന്തായാലും നമുക്ക് SSC GD കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ GD കോൺസ്റ്റബിളിന് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, GD constable മാത്രമല്ല കേട്ടോ, SSC and other post, SSC GD constable and other post, അതായത് നമ്മുടെ MTS ആട്ടെ CGL ആട്ടെ ബാക്കിയുള്ള പോസ്റ്റുകളെയും കുറിച്ച് കൂടിയാണ് ഇതിൽ പരാമർശിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ കൺവീനിയൻസ് ആയിട്ട് കുറച്ചുകൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ GD constable എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ പോസ്റ്റും കൂടി ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് നിങ്ങൾ, അതായത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ മെയിനായിട്ടുള്ള അപ്ഡേറ്റ് രണ്ട് ലിസ്റ്റ് വരും എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ്. എന്താണ് ഈ രണ്ട് ലിസ്റ്റ്? കുറേ ടെക്നിക്കൽ ടേമോ അതും ഇതൊന്നും പറയാതെ കൃത്യമായിട്ടുള്ള കാര്യം ഞാൻ വളരെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ SSC GD, SSC ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കുന്ന സമയത്ത് ഈ GD കോൺസ്റ്റബിളിന് പഠിക്കുന്ന കുട്ടികൾ മാത്രമല്ല ഇതിന് അപേക്ഷിക്കുന്നത്. SSC CGL എന്ന് പറയുന്നൊരു എക്സാം നിങ്ങൾക്കറിയാം, CGL ആ ഒരു എക്സാം നിങ്ങൾക്കറിയാം, അതിന് പഠിക്കുന്നവർ ഇതിന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ UPSCൻ്റെ എക്സാം, UPSCൻ്റെ എക്സാം ഇവിടെ സിവിൽ സർവീസ് ആവട്ടെ, NDA ആവട്ടെ, CDS ആവട്ടെ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമാൻഡ്, ഇതൊക്കെ യൂണിഫോം പോസ്റ്റാണ്. CDS, NDA, അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമാൻഡന്റ്, ഇതൊക്കെ യൂണിഫോം പോസ്റ്റാണ്. ഇവരും ഇതിന് അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ നേരെ മറിച്ച് നമ്മുടെ CPO, അതായത് സെൻട്രൽ പോലീസ്, നമ്മുടെ SSC തന്നെ വിളിക്കുന്ന ഈ GD എന്ന് പറയുമ്പോൾ നമ്മുടെ കോൺസ്റ്റബിൾ അല്ലേ, ഈ CPO എന്ന് പറയുമ്പോൾ SI ആണ്, ഡിഗ്രി വേണം, ഇതിൽ 10ാം ക്ലാസ് മതി. അപ്പോൾ ഈ CPOക്ക് പഠിക്കുന്നവരും കൊടുക്കുന്നവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, GDക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതല്ലാതെ മറ്റ് കുറേ ഉണ്ട്, ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ഒരുപാട് പോസ്റ്റുകളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഇങ്ങനെ പറയേണ്ടി വരും. അപ്പോൾ ഇത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ട് എത്ര കുട്ടികൾ പുറമേ നിന്ന് GDക്ക് ഫോക്കസ് ചെയ്യാത്തവർ തന്നെ എത്ര പേര് പുറമേ നിന്ന് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇവരൊക്കെ ഇതിന് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു 80%, ഇപ്പോൾ 100-ലൊരു 80 കുട്ടികൾ അല്ലെങ്കിൽ ഒരു 70 കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, GDക്ക് പഠിക്കുന്നവരാണെങ്കിൽ ബാക്കി 30 അല്ലെങ്കിൽ 20 എന്തായിരിക്കും, മറ്റുള്ള എക്സാമിന് പഠിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഫിസിക്കൽ പാസ്സാവാൻ ക്യാപ്പബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുമായിരിക്കും. അതായത് ഇരുന്ന് പഠിത്തം മാത്രമല്ല, ഇവർ ചെറിയ രീതിയിലെങ്കിലും ഫിസിക്കൽ ചെയ്യും. ഇപ്പോൾ UPSCൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ സിവിൽ സർവീസ് ഒഴിച്ച് സിവിൽ സർവീസ് നോക്കുന്നവരും ഫിസിക്കലും ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇപ്പം ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞുതരാം. അദ്ദേഹം UPSCൻ്റെ സിവിൽ സർവീസ് നോക്കിയാണ്. അദ്ദേഹം ഈ ഒരു GD constable എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് 99+ മാർക്ക് ഉണ്ട്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ, അതായത് നോർമലൈസേഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ 100-ൽ എന്തായാലും കൂടും, 99-ൻ്റെ അടുത്തങ്ങ് 100-ൽ കൂടും. അപ്പോൾ അദ്ദേഹം എന്താവും, ഇതിന് ലിസ്റ്റിൽ വരുന്നുള്ളത് ഉറപ്പാണ്. OBC കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ എന്തായാലും ഇതിൽ വരുന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു എക്സാമ്പിളിന് വേണ്ടി മാത്രം പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫിസിക്കലിന് പോകും. ഫിസിക്കൽ പാസ്സാകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഓൾറെഡി ഇവർ മറ്റുള്ള യൂണിഫോം പോസ്റ്റുകൾ നോക്കുന്നുണ്ട്. കേരള പോലീസിൻ്റെ പോസ്റ്റുകളാവട്ടെ, അല്ലെങ്കിൽ ഫയർഫോഴ്സ്, അത് ഇത് എല്ലാ പോസ്റ്റുകളും ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരും തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യും, ഇതിനെ നോക്കുന്നത് ചിലവർ എങ്കിലും ഇതിനെ മോക്ക് ടെസ്റ്റ് പോലെ, അതായത് ഒരു മോക്ക് എക്സാം പോലെയൊക്കെ കാണുന്നവരുണ്ട്. അപ്പോൾ ഇതിനെല്ലാവരും വന്നിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്, ഫിസിക്കൽ പാസ്സാകുന്നത്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പലരും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവസാന ലിസ്റ്റ് വരുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യില്ല, ജോലിക്ക് പോവില്ല. പിന്നെ മറ്റൊരു കാറ്റഗറി ഉണ്ട്, ഇപ്പം ജോലിക്ക് പോകാത്തവരുടെ. പിന്നെ മറ്റൊരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകും, എന്നിട്ട് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതവിടെ നിർത്തിയിട്ട് എന്ത് ചെയ്യും, വരും, തിരിച്ചു വരും. ട്രെയിനിങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ അത് അവസാനിപ്പിച്ച് തിരിച്ചു വരുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇവിടെ SSC ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മറ്റുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, ഈ മോക്ക് എക്സാം പോലെ കാണുന്നവരുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും ഈ വേക്കൻസി എന്തായാലും അടുത്ത വർഷം ഇടില്ല എന്നാണ് പറയുക. ആരും കുറ്റം പറയുന്നില്ല ഞാൻ, അവരുടെ ഭാഗത്തും ശരിയുണ്ട്, അവരുടേതായിട്ടുള്ള രീതിയിൽ SSC GDൻ്റെ കുട്ടികളെ നോക്കിയാൽ അവരുടെ ഭാഗത്തും ശരിയുണ്ട്. ഒരു ഭാഗത്ത് കൃത്യമായിട്ട് നിൽക്കാൻ പറ്റില്ല. പക്ഷേ SSCയുടെ ഈ ഒരു തീരുമാനം വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. അതായത് ഇപ്പോൾ ഏകദേശം 1 ലക്ഷം വേക്കൻസി ഉണ്ടെന്ന് വിചാരിക്കും, 1 ലക്ഷം വേക്കൻസി ഉണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ ആ ഒരു വേക്കൻസിയിൽ ഏകദേശം ഫില്ലായിട്ടുള്ളത് 1 ലക്ഷം ഉദ്യോഗാർത്ഥികളെ അല്ലെങ്കിൽ 1 ലക്ഷത്തി ചില്ലാനം ഉദ്യോഗാർത്ഥികളായിരിക്കും മെയിൻലി ലിസ്റ്റിൽ, ഫൈനൽ ലിസ്റ്റിൽ വരിക. അപ്പോൾ കൃത്യമായിട്ടുള്ളവരെ അധികം വരത്തുള്ളൂ. കൃത്യ SSCൻ്റെ ഇതുവരെയുള്ള ലിസ്റ്റിൽ കൃത്യമായിട്ടുള്ളവർ വരും. അപ്പോൾ ഇവർക്കെല്ലാം അപ്പോയിൻമെൻറ്റ് ലെറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്ത് അധിക പേരും പോകുന്ന സമയത്ത് എന്തായിരിക്കും, ഏകദേശം ഒരു 90,000 അല്ലെങ്കിൽ 80,000-ൻ്റെ അടുത്ത് ആൾക്കാർ പോയി, അല്ലെങ്കിൽ 1 ലക്ഷത്തിൻ്റെ അടുത്ത് പോയിട്ടില്ല, 8,000 പേരുടെ അല്ലെങ്കിൽ 10,000 പേരുടെയൊക്കെ കുറവുണ്ടെന്ന് വിചാരിക്കും. അത് നമ്മുടെ കേരള റീജിയൻ ഒരു 4,000 അല്ലെങ്കിൽ 5,000 പേരുടെ കുറവൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും. അപ്പം നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, സെപ്പറേറ്റ് ആയിട്ടൊരു ലിസ്റ്റ് വീണ്ടും ഇടും. അതായത് ചെറിയ പോയിന്റ് ഒരു മാർക്കിനൊക്കെ കഴിഞ്ഞ തവണ ഒരു സുഹൃത്തിന് പോയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയുന്ന ഒരു സുഹൃത്തിന് പോയിട്ട് അദ്ദേഹത്തിൻ്റെ വിഷമം വളരെ വലിയൊരു വിഷമം തന്നെയായിരുന്നു. പക്ഷേ അതേ സമയത്ത് മറ്റു കുറേ പേരെന്തായിരുന്നു, ട്രെയിനിങ് നിർത്തി തിരിച്ചു വന്നവരും ഉണ്ടായിരുന്നു. വേക്കൻസി അവിടെ കിടക്കുന്നുണ്ട്. ആ വേക്കൻസി ഒരു GDയിലെ നോട്ടിഫിക്കേഷൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി മുതൽ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് പേര് നിർത്തി വന്നാലും അതുപോലെ തന്നെ നിർത്തി വരുന്നതിനെക്കാട്ടി കൂടുതൽ അത് മേ ബി പകുതിക്കൊക്കെ വെച്ച് നിർത്തിയാൽ കറക്റ്റായിട്ട് ആ ഒരു ലിസ്റ്റ് വരണമെന്നില്ല. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് അപ്പോയിൻമെൻറ്റ് നടത്തുന്ന സമയത്ത് കൃത്യമായി പറയുകയാണെങ്കിൽ ഇപ്പം GDൻ്റെ അപ്പോയിൻമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേര് അതിന് ഹാജരായിട്ടില്ല, അല്ലെങ്കിൽ വന്നിട്ടില്ല, കൃത്യമായിട്ട് അറ്റൻഡൻസ് കൊടുത്തിട്ടില്ല അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ വേക്കൻസി എന്ത് ചെയ്യും, സെക്കൻഡ് ലിസ്റ്റിൽ കുറച്ചധികം ഉദ്യോഗാർത്ഥികളെ ഇട്ടിട്ട് ആഡ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി അത് കൊടുക്കും, അവരെ വിളിക്കും, അവർക്കത് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റവരെന്ന് പറയുന്നത് അതായത് മറ്റുള്ള എക്സാമിന് നോക്കുന്ന കുട്ടികളായിരിക്കും, വേറെ എക്സാമിന് നോക്കുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് ഇതൊരു ജസ്റ്റ് ഒരു മോക്ക് എക്സാം പോലെ കാണുന്നതായിരിക്കും GD എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു മികച്ച അവസരം തന്നെയാണിത് എന്ന് പറയുന്നത്. കറക്റ്റായി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കൂടുകയാണ്. ലൈക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു മോക്ക് എക്സാം പോലെ GDനെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. കാരണം വീണ്ടും വേക്കൻസി ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾ എന്തായിരിക്കും, അവരെ വീണ്ടും ആഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു സെക്കൻഡറി ലിസ്റ്റ് ഇടും, ആ ലിസ്റ്റിൽ വീണ്ടും ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നിലവിൽ കിട്ടിയിട്ടുള്ള അപ്ഡേറ്റ്. ഈ അപ്ഡേറ്റ് കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിലൂടെ കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ഇത് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് രാവിലെ കൃത്യമായിട്ട് ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ GDക്ക് നോക്കുന്നവർ ഒരു മാർക്കിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, ഒരു മാർക്കിനൊക്കെ ഫൈനൽ ലിസ്റ്റിന് ഇനി വരാൻ പോകുന്ന GDയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് അപ്രൂവൽ ആവാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പം നിലവിൽ കറൻ്റ്ലി നമ്മുടെ നോട്ടിഫിക്കേഷനിലേക്ക് ഇത് വന്നിട്ടുണ്ട്. പല നോട്ടിഫിക്കേഷനിൽ ഈ കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇത് അപ്രൂവൽ ആവും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇത് അപ്രൂവൽ ആവാൻ നല്ല സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ 0.1 മാർക്കിന് 0.5 മാർക്കിനൊക്കെ നിങ്ങൾ ഔട്ടാകുകയാണെങ്കിൽ വിഷമിക്കേണ്ട. പുറകെ രണ്ടാമത്തെ ലിസ്റ്റും കൂടി എന്താണ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. കുറച്ച് സന്തോഷം പകരുന്ന വാർത്തയാണിത്. മുമ്പ് നമുക്ക് എന്തായിരുന്നു, മുമ്പ് നക്സൽ ഏരിയ കട്ട് ചെയ്തു, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരുന്നു. അത് നമ്മൾ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ അനലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ മുമ്പോട്ട് സംഭവിക്കും, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൻ്റെയും നല്ല വശങ്ങളും ദൂഷ്യവശങ്ങളും എല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് നല്ല വശം തന്നെയാണ്. ദൂഷ്യവശം എന്ന് പറയാൻ എനിക്ക് വലുതായിട്ടൊന്നും തോന്നിയിട്ടില്ല. 0.1 മാർക്കിനൊക്കെ ഔട്ടാകുന്ന കുട്ടിക്ക് ലിസ്റ്റിൽ ഇടം നേടാൻ വീണ്ടും ഒരു സാധ്യത എന്ന് പറയുന്ന അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ എഫേർട്ടിനെ മൊത്തമായിട്ട് മാനിക്കുന്ന പോലെ ഒരു കാര്യമായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ബാക്കിയുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.